പോറ്റിയെ സംരക്ഷിച്ചത് ആരാണ് പോറ്റിയാണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ഇപ്പോൾ പോറ്റിയുടെ തലയിലും മാത്രമാണ് ഇരിക്കുന്നത് പോറ്റി ഇത് ചെയ്തു എന്നും അതിന് ഉത്തരവാദികളായ രാഷ്ട്രീയ നേതാക്കളും ബോർഡ് നേതാക്കളും ഒക്കെ ഉണ്ടെന്നും എല്ലാവർക്കും അറിയാമല്ലോ ഇത് മൂടി ഇവർക്ക് ഇവർക്കറിയാമായിരുന്നിട്ട് ഇവർ മൂടി വെക്കുകയായിരുന്നു എന്നാണ് ഹൈക്കോടതി പറഞ്ഞത് അന്ന് എന്തുകൊണ്ട് ആ പോറ്റിക്കെതിരായിട്ട് ഇവർ നടപടി പോറ്റി കുടുങ്ങിയാൽ ഇവരും കുടുങ്ങും എന്നും ഇവർക്കറിയായിരുന്നു പോറ്റി കുടുങ്ങിയാൽ ഇവരും കൊടുങ്ങും ഞാൻ നിങ്ങൾക്ക് തെളിവ് തരാം കടകംപള്ളി സുരേന്ദ്രൻ ഒരു ചടങ്ങിൽ വെച്ച് ഈ പോറ്റിയെ പ്രകീർത്തിച്ച് പ്രസംഗിക്കുകയാണ് ഒരു വീട് വെച്ച് കൊടുത്തു ദേവസ്വം ബോർഡിൻ്റെ ഒരു പദ്ധതിയിൽ എൻ്റെ തെളിവുകൾ ഞാൻ തരാം എൻ്റെ കയ്യിലുണ്ട് തെളിവുകൾ എന്നിട്ട് പോറ്റിയും വേറെ രണ്ടുപേരും കൂടിയാണ് വെച്ചിരിക്കുന്നത് ഇവർ വലിയ ബിസിനസ് നടത്തുന്ന അയ്യപ്പ ഭക്തരാണ് വലിയ ബിസിനസ്സുകാരാണ് ഇവരുടെ നാലാമത്തെ പാർട്ട്ണർ സ്വാമി അയ്യപ്പനാണ് അവിടെ നിന്ന് കിട്ടുന്ന പണം ഉപയോഗിച്ചിട്ടാണ് ഇവർ ഈ സേവന പ്രവർത്തനം നടത്തുന്നത് ഇത്ര വലിയൊരു അയ്യപ്പ അയ്യപ്പഭക്തരെ ഞാൻ കണ്ടിട്ടില്ല ഇവരൊക്കെ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു ഇവരൊക്കെ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു ആ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ ക്ഷണിച്ചു വരുത്തി ദ്വാരപാലക വിഗ്രഹം കോടീശ്വരന് വിൽക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുത്തവരാണ് വ്യാജ ചെമ്പുപാളി ഉണ്ടാക്കി മദ്രാസിലേക്ക് അയക്കാൻ കൂട്ടുന്നവരാണ് ഒരു മാസവും ഒമ്പത് ദിവസം എടുത്തു ഈ ഇതിവിടെ എത്താൻ ചെന്നൈയിലെത്താൻ വേണ്ടി ശബരിമലയിൽ നിന്ന് എത്താൻ വേണ്ടി എന്നിട്ട് ഇതെല്ലാം അറിഞ്ഞിട്ടും തിരിച്ചറിഞ്ഞിട്ടും ഈ പോറ്റിയെ സംരക്ഷിക്കാൻ വേണ്ടി നിന്ന ആളുകളാണ് ഇപ്പോൾ കോടതി ഇടപെട്ടതുകൊണ്ടും കോടതി നേരിട്ട് എസ് ഐ ടി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വച്ചതുകൊണ്ടും കോടതിക്ക് നേരിട്ട് റിപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞതുകൊണ്ടും മാത്രമാണ് പോറ്റി അറസ്റ്റിലായത് പോറ്റി മാത്രമല്ല യഥാർത്ഥത്തിൽ ശരിയായി കൃത്യമായി കേസ് അന്വേഷിച്ചാൽ ഇവരൊക്കെ പോടും ഇതിൻ്റെ അകത്ത് ഇവരെല്ലാം പോടും ഇപ്പോൾ ദേവസ്വം ബോർഡ് മുഴുവൻ പ്രതിയായില്ലേ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അടക്കം ദേവസ്വം ബോർഡ് മുഴുവൻ പ്രതിയായില്ലേ അന്നത്തെ ദേവസ്വം മന്ത്രിയും പ്രതിയാവും പോലീസ് ശരിയായിട്ട് അന്വേഷിച്ചാൽ അത് എന്നാണ് ഞങ്ങളുടെ ആവശ്യം